നമ്മുടെ ഈ ലോക ജീവിതം സുഖദുഃഖ സമ്മിശ്രിതമാണല്ലോ. ഇന്ന് സന്തോഷമാണെങ്കിൽ ഒരുപക്ഷെ നാളെ സങ്കടത്തിൻ്റെ അവസ്ഥ നമുക്കെല്ലാവർക്കും വന്നു ചേരാം. അത് ചിലപ്പോൾ നിയന്ത്രിക്കുവാൻ കഴിയാത്ത വിധം വലുതായിരിക്കും. ഉറ്റവരുടെ ആകസ്മികമായ വേർപാടുകൾ നമ്മുടെ ഹൃദയത്തിനും ജീവിതത്തിനും വലിയ ആഘാതം തന്നെ സൃഷ്ടിക്കും. നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും ഉണ്ടാകുന്ന രോഗം, ദുഃഖം, അപകടം, സാമ്പത്തിക നഷ്ടം തുടങ്ങി ജീവിതത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ബാധിക്കുമ്പോൾ നാം എല്ലാവരും തളർന്നു പോയെന്ന് വരാം. നിരാശയും നിഷ്ക്രിയത്വവും ജീവിതത്തിൽ നമ്മെ അലട്ടും. ചിലപ്പോൾ നിയന്ത്രണം വിട്ട് നിരാശയുടെ അടിത്തട്ടിൽ മനുഷ്യനെത്തുമ്പോൾ പലരും ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഒരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധി നേരിട്ടാലും പതറിപ്പോകാതെ പിടിച്ചു നിൽക്കുവാൻ സാധിക്കും. നാം ആശ്രയിക്കുന്ന നമ്മുടെ ദൈവം ഒരു നാളും നമ്മെ കൈവിടില്ലെന്നുള്ള ആഴമായ വിശ്വാസം പ്രതിസന്ധികളിൽ നമ്മെ അതിജീവിപ്പിക്കുകയും ജയിപ്പിക്കുകയും ചെയ്യും. യാത്രക്കിടയിൽ രണ്ട് തവളകൾ പാൽത്തൊട്ടിയിൽ വീണു. രക്ഷപ്പെടുവാൻ ഇരുവരും മുകളിലേക്ക് ചാടിക്കൊണ്ടേയിരുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഒരു തവള പറഞ്ഞു, രക്ഷപ്പെടുവാൻ ഞാൻ ചാടി ചാടി ഉയരങ്ങളിലേക്ക് നോക്കി, ഞാൻ മടുത്തു, എനിക്കിനി ഒട്ടും വയ്യ. അത് പാലിലേക്ക് പതിയെ പതിയെ മുങ്ങി അതിൽ ചത്തുപോയി. ആ ജീവൻ നഷ്ടപ്പെട്ട തവളയെ നോക്കി നിരാശപ്പെടാതെ എനിക്ക് രക്ഷപ്പെടണമെന്ന വിശ്വാസത്തിൽ കൂട്ടുകാരനായ തവള മുകളിലേക്ക് കുതിച്ചുകൊണ്ടേയിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ പാലിൽ വെണ്ണ ഉരുണ്ടുകൂടി.
അതിൽ ചാടിക്കയറി പുറത്തേക്ക് ആ തവള രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട തവള നിർമ്മിച്ചെടുത്ത വെണ്ണ പ്രതിസന്ധികളിൽ നമുക്ക് കണ്ടെത്താവുന്ന സാധ്യതയാണെന്ന് ഓർക്കുക. മനസ്സിനെ മടിപ്പിച്ചു കളയുന്ന പ്രതിസന്ധികൾ നമ്മുടെ മുൻപിൽ നേർക്കുനേർ വന്നു എന്ന് വരാം. തടസ്സങ്ങൾ ഏറെ വന്നെന്നു വരാം. നിരാശകൾ കടന്നു വന്നു എന്ന് വരാം. നമ്മളെ തകർത്ത് കളയുന്ന പ്രതിസന്ധികളിലേക്ക് നമ്മെ ആഴ്ത്തിക്കൊണ്ടു പോകുന്ന ഒത്തിരി സംഭവങ്ങൾ ഉയർന്നു വന്നു എന്ന് വരാം. മനം മടുത്തു പോകാതെ വീണ്ടും വീണ്ടും പ്രതിസന്ധികളെ അഭിഹരി അഭിമുഖീകരിക്കുക. ആ പ്രതിസന്ധികളെ അതിജീവിച്ച് പറന്ന് ഉയരങ്ങളിലേക്ക് പോകുന്ന പട്ടം പോലെ മുന്നേറി നമുക്ക് വിജയം വരിക്കുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ എന്നുള്ള ദാവീദിൻ്റെ പ്രാർത്ഥന പോലെ നമുക്കും പ്രാർത്ഥിക്കാം. തകർന്നും നുറുങ്ങിയും ഇരിക്കുന്ന എൻ്റെ ഹൃദയത്തെ ദൈവമേ നിരസിക്കല്ലേ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്ക് മുന്നേറുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.